നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളിക്കാവ് യൂണിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ഹാപ്പി ഷോപ്പി ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള ഓഗസ്റ്റ് മാസത്തെ നറുക്കെടുപ്പ് ജനകീയ ചടങ്ങായി മാറി. കാളിക്കാവ് അങ്ങാടിയിൽ വെച്ച് നടന്ന നറുക്കെടുപ്പ് ചടങ്ങ് കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി. ഷിജിമോൾ നിർവഹിച്ചു.
അപ്പോൾ നറുക്കെടുക്കാണ്. പ്രസിഡന്റ് ഇതാ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കൈയടിക്കേ. റമീഷ എൻ.കെ. എന്നാണ് പേര്. മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.
റമീഷ എൻ.കെ., 9110886820, 9110886820. ആള് സ്ഥലത്തില്ലെങ്കിലും ഈ നറുക്ക് പരിഗണിക്കുന്നതാണ്. നമ്മൾ ഞെറുക്കെടുക്കുന്നത് ഒന്നാമത്തെ ഞെറുക്കെടുത്തു. രണ്ടാമത്തെ ഞെറുക്ക് പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റാണ് എടുക്കുന്നത്. ശ്രേയ. അലൈന അരിമണൽ പി.ഒ., 9496978068, 9496978068, അലൈന അരിമണൽ പി.ഒ. മൂന്നാമത്തെ നമ്മുടെ ഒരു പയ്യനാണ് എടുക്കുന്നത്.
അടുത്ത ഞാൻ ഒരു ചോട്ടാ ലുലുമാൾ.
അഷ്റഫ് എ.പി., ഹോട്ടൽ ഹുദ ഗാലിയ, 9074267009, 9074267009, അഷ്റഫ് എ.പി. മൂന്ന്. നാലാമത്തെ കയ്യോടുകൂടി സലാമെടുത്ത ഇത് മുർഷിദ് ഉതിരംപോയി, 8157967730, 8157967730. ഒരെണ്ണം കൂടെ ലാസ്റ്റ് ആണ്. നമ്മുടെ ആരിഫ് കരുവാരക്കുണ്ട്, ജില്ലാ സെക്രട്ടറി യൂത്ത് വിങ്ങിന്റെ അദ്ദേഹം.
അഞ്ച്.
അരുൺ കെ, 7559849664. ഒരിക്കൽ കൂടി, 7559849660. അരുൺ കെ. കാളികാവിലെ 400-ഓളം വരുന്ന വ്യാപാരികളിൽ ഒരു ഭാഗ്യശാലി. 84 84. Kalikavu hotel, hotel Kalikavu, Akkarangadi Kalikavu hotel. നന്ദി സൂചിപ്പിക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ട
വ്യാപാരികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ആദ്യ നറുക്കെടുപ്പും പ്രസിഡന്റ് പി. ഷിജുമോൾ നിർവഹിച്ചു. Youth wing unit president Naushad famous അധ്യക്ഷത വഹിച്ചു. കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ. സുബൈദ, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, യൂത്ത് വിംഗ് ജില്ലാ secretary Arif Karuvarakundu, KVVS Kalikavu unit president CH. Faisal എന്നിവർ സംസാരിച്ചു. KVVS Kalikavu unit നേതാക്കളായ ഹക്കീം BT, general secretary, Sameed Paramban, working secretary, Jijo V baby, treasurer, Muhammad Ashraf, Haris, Sonu, Mujeeb മാസ എന്നിവരും സംബന്ധിച്ചു. Youth wing unit secretary Najmuddin Pokkavil സ്വാഗതവും ട്രഷറർ അനീസ് കുരിക്കൾ നന്ദിയും പറഞ്ഞു. സുഹൈൽ, ലത്തീഫ്, അർബൻ, സുബൈർ, ബാബു നന്ദന, ശ്രീജേഷ്, നിയാസ്, സിയാദ്, സമീർ, കെ. കെ. പ്രഭാകരൻ, ഷെയ്ഖ് അലി, മുസ്തഫ എന്നിവർ നറുക്കെടുപ്പിന് നേതൃത്വം നൽകി. റമീഷ എൻ. കെ, മുർഷിദ് ഉദരംപൊയിൽ, അലൈന ജെയ്സൺ, അരുൺ കെ, അഷ്റഫ് എ. പി. എന്നിവരാണ് ഓഗസ്റ്റ് മാസത്തിലെ വിജയികൾ. വ്യാപാരികൾക്കായി സംഘടിപ്പിച്ച നറുക്കെടുപ്പിൽ കാളിക്കാവ് ഹോട്ടലും ഹാപ്പി ഷോപ്പി സ്റ്റാറ്റസ് മത്സരത്തിൽ നിയാസ് തൊമ്മങ്ങാടനും വിജയിയായി. ഉപഭോക്താക്കൾ ഏറ്റെടുത്ത ഈ പദ്ധതി തൊട്ടടുത്ത മാസം തുടരുമെന്നും സമ്മാനം ഈ മാസം 10 പേർക്കാക്കി മാറ്റിയതായും ചടങ്ങിൽ അറിയിച്ചു.
യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഹാപ്പി ഷോപ്പി എന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കം കുറിക്കുകയും അതിന്റെ ഒന്നാം ഘട്ട നറുക്കെടുപ്പ് ഇന്ന് ഇവിടെ നടത്തുകയുമുണ്ടായി. അതിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിമോൾ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇന്ന് അഞ്ച് വിജയികൾക്ക് 1000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ ഈ പദ്ധതിയിലൂടെ വ്യാപാരികളിൽ നിന്നും, ഈ കാളികാവിലെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അതിൽ നിന്ന് നറുക്കെടുത്ത അഞ്ച് ഭാഗ്യശാലികൾക്കാണ് ഇന്ന് ഇവിടെ നറുക്കെടുപ്പിലൂടെ സമ്മാനം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർന്ന് വരുന്ന സെപ്റ്റംബർ മാസത്തിലും ഇതുപോലെ 10 കസ്റ്റമർക്ക് പിന്നെ 1000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ നടത്താൻ ഈ പദ്ധതിയിലൂടെ വീണ്ടും അടുത്ത മാസത്തേക്കും കൂടി ഞങ്ങൾ തുടക്കം കുറിക്കുകയും കൂടി ഈ അവസരത്തിൽ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളെയും ഒരിക്കൽ കൂടി നന്ദിയോടെ ഓർത്ത് വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നു.
News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.